അപ്പൊ മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോള് ഞാൻ എടുത്ത് റിസീവ് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ അടുത്ത് അവർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആരാന്ന് ഡിസ്ക്ലോസ് ചെയ്യരുത് എന്നുള്ളത്. അവർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. അതൊരു പുരുഷനായിരുന്നു എനിക്ക് വിളിച്ചത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പോലീസ് കംപ്ലൈന്റ് ആക്കും. ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരോടും റിമൂവ് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ ഉടനെ തന്നെ
നമ്മുടെ Malappuram Kitchen Lailatha എല്ലാവർക്കും അറിയാലോ അല്ലെ? അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് താത്ത എയറിലായിരുന്നു. ആ സംഭവങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. താത്ത എന്തോ ഊരവേദനയാണെന്നൊക്കെ പറഞ്ഞ് ഹസ്ബൻഡിനെയും മക്കളെയും വിട്ട് സ്വന്തം വീട്ടിൽ പോയി താമസിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് താത്ത എന്താക്കി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ആണ് വിവാദങ്ങൾക്കെല്ലാം കാരണമായത്. വീഡിയോയിൽ എന്താണോ പറഞ്ഞതെന്ന് എല്ലാവർക്കും അറിയാലോ. അതായത് ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആയി പുള്ളിക്കാരി വീഡിയോയിലൂടെ പങ്കുവെച്ചു എന്നുള്ളതാണ്. എനിക്ക് കുടുംബ പ്രശ്നങ്ങളൊന്നും യൂട്യൂബിൽ വന്ന് വിളമ്പാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അതിന്റെ നേർ വിപരീതം ഇവർ യൂട്യൂബിൽ വന്ന് പ്രവർത്തിച്ചത്. ഒരുപാട് വീഡിയോകളിൽ പുള്ളിക്കാരി സ്വന്തം ഭർത്താവിനെ ഇൻഡയറക്റ്റ് ആയി കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കായിരുന്നു അല്ലെ? എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലപ്പുറം താത്തന്റെ ആറ്റിറ്റ്യൂഡിനൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമല്ല, റിയാക്ഷൻ വ്ലോഗ് ചെയ്യുന്ന ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ഇവരുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് സഹിക്കാൻ പറ്റാത്ത മലപ്പുറം താത്ത എന്താക്കി, പലരെയും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കും, കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാണ് ഭീഷണി. ഷാക്കിർ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞൊരു യൂട്യൂബർക്കും അങ്ങനെ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അപ്പൊ മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോള് ഞാൻ എടുത്ത് റിസീവ് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ അടുത്ത് അവർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആരാന്ന് ഡിസ്ക്ലോസ് ചെയ്യരുത് എന്നുള്ളത്. എനിക്കിപ്പോ തുടരെ രണ്ടാമത്തെ കോളും കൂടെ വന്നതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മൊത്തം എനിക്ക് രണ്ട് കോള് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് വന്നു. ആദ്യം വന്ന കോളിനകത്ത് അവർ പറയുന്നുണ്ട് നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ പൊളൈറ്റ് ആയിട്ടോ സംസാരിച്ചു, വളരെ പൊളൈറ്റ് ആയിട്ട് സംസാരിച്ചു. ആ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അതിൽ അവരെ മോശമാക്കിയ മലപ്പുറം താത്താനെ മോശമാക്കിയിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാനതിൽ പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ആ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഷോക്കായി, അതാണ് വിളിച്ചത്, ഞാൻ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇതാണ് മനുഷ്യന്മാരുടെ മനസ്ഥിതി എന്ന് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാതെ അതിന് താഴെ വന്ന് കമന്റ് ചെയ്യും, അതുപോലെ തന്നെ അതിനെ ജഡ്ജ് ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവം ആദ്യമായിട്ട് തന്നെ നിർത്താട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഒന്നാമതായിട്ടുണ്ടായിരുന്ന ഒരു ഒരു എക്സ്പീരിയൻസ്. രണ്ടാമതായിട്ട് എനിക്കിപ്പോൾ മിനിഞ്ഞാന്ന് വേറെ കോൾ വന്നു. ആദ്യം ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, ബാക്കിയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞു നീ ഇതിനെതിരെ റിയാക്ട് ചെയ്യണം, കാരണം ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് നടക്കുന്നുണ്ടെന്ന് പുറത്തറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആക്ച്വലി ഞാനത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. രണ്ടാമത്തെ കോൾ വന്നത് കുറച്ച് ഭയാനകമായിട്ടുള്ള, അത് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ തന്നെ വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ, അതും ആരാ ആളാരാണെന്ന് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം ഇതൊരു ഇഷ്യൂ ആക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കാനോ ഞാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ രണ്ടാമത് വന്നത് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് വന്നത്. അവർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. അതൊരു പുരുഷനായിരുന്നു എനിക്ക് വിളിച്ചത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പോലീസ് കംപ്ലൈന്റ് ആക്കും. ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരോടും റിമൂവ് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഈ കോള് കേൾക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു ഞാൻ ഷോക്കായി പോയി, എന്താ ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഞാൻ കൂളായിട്ട് പറഞ്ഞു, ഞാൻ ഞാൻ നിങ്ങളുടെ മലപ്പുറം താത്താനെ കുറിച്ച് ഒന്നും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞത് എനിക്ക് ജെനുവിനായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ മോശമായിട്ട് ഞാനൊന്നും നിങ്ങളുടെ ആ ഒരു താത്തനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സംഭവം എല്ലാരും കൂടി ആ വീഡിയോ ചെയ്തതോടെ മലപ്പുറം താത്തന്റെ കുടുംബത്തിൽ ആകെ പ്രശ്നമായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാവരും വിളിച്ച് വീഡിയോ റിമൂവ് ചെയ്യാൻ പറയുന്നത്. ഇതിലെ കോമൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവരും വിളിച്ച് വീഡിയോ റിമൂവ് ചെയ്യാൻ പറഞ്ഞ താത്ത തന്നെ അവസാനം എന്താക്കി, കുടുംബ പ്രശ്നങ്ങളെ കുറിച്ച് അവർ സംസാരിച്ച വീഡിയോസ് എല്ലാം റിമൂവ് ആക്കി എന്നുള്ളതാണ്. വേറെ വഴിയില്ല. എന്തായാലും വിളിച്ചു പറഞ്ഞവരാരും വീഡിയോ റിമൂവ് ചെയ്യാൻ തയ്യാറായില്ല. എങ്ങനെ തയ്യാറാവും? നമ്മളായിട്ടൊന്നും പറഞ്ഞുണ്ടാക്കിയതല്ലല്ലോ. മലപ്പുറം താത്ത തന്നെ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് അതിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ സംസാരിച്ചത്. അങ്ങനെയുള്ള നമ്മളോട് വീഡിയോ റിമൂവ് ആക്കാൻ പറയേണ്ട ആവശ്യം എന്താണ്? ഞാൻ തന്നെ പറഞ്ഞതാണ് വെറുതെ കുടുംബ പ്രശ്നങ്ങൾ പബ്ലിക് ആക്കല്ലേന്ന്. അതിപ്പോ ഡയറക്റ്റ് ആയി പറഞ്ഞാലും ഇൻഡയറക്റ്റ് ആയി പറഞ്ഞാലും കേൾക്കുന്ന ആൾക്കാർ ബുദ്ധിയുള്ളവരാകുമ്പോൾ അവർക്ക് കാര്യം കത്തും. ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചില്ലേ? എന്തായാലും ആ വീഡിയോ ചെയ്തതോടെ മലപ്പുറത്താത്തന്റെ കുടുംബ പ്രശ്നങ്ങളൊക്കെ വഷളായി എന്നുള്ളതാണ്. അത് പിന്നെ സോഷ്യൽ മീഡിയക്ക് ജഡ്ജ്മെന്റ് ചെയ്യാൻ വേണ്ടി സ്വന്തം കുടുംബത്തെ എറിഞ്ഞു കൊടുക്കുന്ന എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് മലപ്പുറം താത്തക്കും സംഭവിച്ചത്. താത്തക്ക് പൈസ ഒക്കെ ആയപ്പോ ഭർത്താവിനെ വേണ്ടാതായി എന്നുള്ള തരത്തിലാണ് ഭൂരിഭാഗം കമന്റുകളും. താത്ത തനിക്ക് സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോ നേരെ തിരിഞ്ഞു കൊത്താൻ തുടങ്ങി എന്നുള്ളതാണ്. എന്നെ ആരും നോക്കാനില്ല, എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. സഹതാപം കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും ആൾക്കാർ താത്തനെ നല്ല രീതിയിൽ അങ്ങ് പൊളിച്ചടിക്കുന്നുള്ളതാണ്. സംഗതി കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയതോടെ താത്ത എന്താക്കി, വീഡിയോ അങ്ങ് ഡിലീറ്റ് ആക്കി. അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം? കാണേണ്ടവരൊക്കെ കണ്ടില്ലേ? എല്ലാം ചെയ്തിട്ട് ഇപ്പൊ താത്തക്കെതിരെ റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കേസ് കൊടുത്താലും എവിടെയും എത്താനും പോണില്ല. ആരെങ്കിലും താത്തനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയതാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. എന്തായാലും ആദ്യം ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചെങ്കിലും ഈ ഷാക്കിറ എന്ന് പറയുന്ന ബ്ലോഗർ ഒരു തരത്തിലും വിട്ടുതരില്ല എന്ന് കണ്ടപ്പോ താത്തയെ റെപ്രസെന്റ് ചെയ്ത് വിളിച്ച ആളെന്താക്കി, വളരെ താഴ്മയോടുകൂടി സംസാരിക്കാൻ തുടങ്ങി, അപേക്ഷിക്കാൻ തുടങ്ങി. എന്തൊക്കെയായാലും ആ പെൺകുട്ടി വീഡിയോ റിമൂവ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ ചെയ്യേണ്ട ആവശ്യവുമില്ല. പക്ഷെ ആ പെൺകുട്ടിയുടെ വീഡിയോയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവരുടെ തമ്മിലും അതുപോലെ തന്നെ ഇൻട്രോയും മിസ്ലീഡിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. ഭർത്താവ് നെഞ്ചത്ത് ചവിട്ടി വീഡിയോ ചെയ്യാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഭർത്താവ് ട്രൈപോഡ് എറിഞ്ഞു പൊട്ടിച്ച് എന്നൊക്കെയാണ് ഇവർ തമ്മിൽ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി താത്ത ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല അല്ലേ? പിന്നെ ഷാക്കിറൊക്കെ എവിടുന്ന് ഇൻഫർമേഷൻ കിട്ടി? താത്ത ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആരോ ഇട്ട കമന്റ് എടുത്തിട്ടാണ് ഷാക്കിർ അങ്ങനെ ഒരു തമ്മിലും ഇൻട്രോയും ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഷാക്കിറ പറയുന്നത്. അത് ശരിയാണോ? എന്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ല. ഓക്കെ, നമുക്ക് തമ്മിൽ ചെറിയ ക്ലിക്ക് ബൈറ്റ് ഒക്കെ ആക്കുന്ന രീതിയിൽ നമ്മുടേതായ രീതിയിൽ മാറ്റം വരുത്തി കൊണ്ടുവരാം, എന്നാലേ റീച്ച് കിട്ടത്തുള്ളൂ. അതൊരു ഫാക്ട് തന്നെയാണ്. പക്ഷെ ഭർത്താവ് നെഞ്ചത്ത് ചവിട്ടി ട്രൈപോഡ് എറിഞ്ഞു പൊട്ടിച്ച് എന്നൊക്കെയുള്ള ഗുരുതരമായിട്ടുള്ള കാര്യം, അതും യാതൊരു തെളിവുമില്ലാത്ത മലപ്പുറം താത്ത എവിടെയും പറയാത്തൊരു കാര്യം, അത് വെച്ച് അവരെ കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ തമ്മിൽ ഉണ്ടാക്കുക, അത് ഇൻട്രോയിൽ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും അവരുടെ ഭർത്താവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണത്. ഷാക്കിറ തന്നെ അവരുടെ വീഡിയോയിൽ തമ്മിലിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതല്ലാണ്ട് തംബ്നെയിൽ മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ആ വിഷയം എന്താണെന്ന് മാത്രം അറിഞ്ഞിട്ട് അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യരുത്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, മുക്കാൽ വന്ന കമന്റും അതിനകത്ത് വന്ന കമന്റ്സ് മൊത്തം ഇവര് വീഡിയോ വാച്ച് ചെയ്യാതെ ജസ്റ്റ് തംബ്നെയിൽ മാത്രം കണ്ട് വന്ന ആളുകളാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റുക. കാരണം ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, don't judge a book by its cover. ഒരു പുസ്തകത്തെ അതിന്റെ കവർ കണ്ടിട്ട് ആരും ജഡ്ജ് ചെയ്യരുത്, അളക്കരുത് എന്നാണ്. പുസ്തകത്തെ അതിന്റെ കവർ കണ്ട് അളക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. തംബ്നെയിൽസ് മിസ്ലീഡിംഗ് ആയിരിക്കും, ലീഡിംഗ് ആയിരിക്കും, ചിലപ്പോൾ ഇൻഫർമേഷൻ ഉണ്ടാവും, ചിലപ്പോൾ പറ്റിക്കലാവും. പക്ഷെ അത് ആ വീഡിയോ മൊത്തത്തിൽ കണ്ടതിന് ശേഷം മാത്രം അതിന് റിയാക്ട് ചെയ്യുക. അതല്ലാണ്ട് ചുമ്മാ വന്ന് നെഗറ്റീവ് കമന്റ്സ്, ഞാൻ വിചാരിക്കും ഇവർ വീഡിയോ വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ തോന്നിപ്പോകും. കാരണം ഞാൻ പറഞ്ഞതുമായിട്ട് ഒരു ഒരു കുലബന്ധം പോലും ഇല്ലാതെയാണ് ഇവരെ കമന്റ്സ് വന്ന്.
ഓക്കെ, തംബ്നെയിൽ മാത്രം കണ്ട ആരും അഭിപ്രായം പറയരുത്, വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായം പറയണം എന്നൊക്കെയുള്ള കാര്യം സമ്മതിച്ചിരുന്നു. പക്ഷെ ഇങ്ങനെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള തംബ്നെയിൽ കൊടുക്കാതിരിക്കാൻ ഷാക്കിറ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. തംബ്നെയിൽ കണ്ട് ഞെട്ടിത്തെരിച്ചാണ് ആദ്യം മലപ്പുറം താത്തന്റെ ആൾക്കാരെ തന്നെ വിളിച്ചത് എന്ന് ഇവര് തന്നെ സമ്മതിച്ചു തരുന്നുണ്ട്. അങ്ങനെ തംബ്നെയിൽ മാത്രം കണ്ടുപോകുന്ന, അതല്ലെങ്കിൽ ഇൻട്രോ മാത്രം കണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇത്രയും മിസ്ലീഡിംഗ് ആയിട്ടുള്ള തംബ്നെയിൽ കൊടുത്തിട്ട് അവരോടൊക്കെ നിങ്ങൾ വീഡിയോ മുഴുവനും കണ്ടിട്ട് അഭിപ്രായം പറയണം, തംബ്നെയിൽ കണ്ട് മാത്രം അഭിപ്രായം പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ രണ്ടു വട്ടം ലോകം കറങ്ങി തിരിച്ചെത്തിയിട്ടുണ്ടാകുമെന്നുള്ളൊരു ചൊല്ലില്ലേ. സംഭവം ഞാനും തംബ്നെയിലും ടൈറ്റിലൊക്കെ മോഡിഫൈ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഒരിക്കലും ഇത്രക്കും മിസ്ലീഡിംഗ് ആക്കാറില്ല എന്നുള്ളതാണ് സംഭവം. ഇടയ്ക്കൊക്കെ ഞാനും തംബ്നെയിൽ മോഡിഫൈ ചെയ്യുന്ന ഒരാളാണ്. ചില കണ്ടന്റുകളൊക്കെ കയറില്ല എന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കുന്ന ഒരാളാണ്. പക്ഷെ എന്ന് കരുതി ഒരിക്കലും ഇത്രയും മിസ്ലീഡിംഗ് ആക്കാറില്ല എന്നുള്ളതാണ്. അതെന്റെ വീഡിയോ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും സംഭവങ്ങളൊക്കെ നടന്ന് ഇത്രയും ദിവസങ്ങളായിട്ടും ഏകദേശം എട്ട് പത്ത് ദിവസങ്ങളായിട്ടും നമ്മുടെ മലപ്പുറത്താത്ത ഇതിനുശേഷം വേറെ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും കോലാഹലങ്ങൾ നടന്നിട്ടും താത്ത ഇതുവരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടില്ല. ചിലപ്പോ ഇനി എന്തേലും പറഞ്ഞിട്ട് അതും പ്രശ്നമാകണ്ടെന്ന് കരുതിയിട്ടാകും. എന്തായാലും താത്തന് ഇപ്പോഴത്തെ അവസ്ഥ അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും അല്ലെ? താത്ത എവിടെയാണ്, ഭർത്താവുമായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ്, ഇതിനൊക്കെയുള്ള മറുപടിയുമായി താത്തന്റെ സഹോദരൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതും കൂടി കണ്ടിട്ട് അവസാനിപ്പിക്കാം.
അങ്ങനെ ഇപ്പൊ നിങ്ങളിപ്പോ എവിടെ ഉള്ളത്, എവിടെ താമസിക്കണം, യൂട്യൂബിൽ കമന്റിൽ ഒരുപാട് ആൾക്കാർ നമ്മോട് ചോദിച്ചു, ഏഹ് ലൈല അങ്ങോട്ട് പോയോ, ഏഹ് ഇത് അറിഞ്ഞവരുണ്ടാവും അറിയാത്തവരുണ്ടാവും, ഏഹ് പിന്നെ ഇത് അറിയാതെ വീഡിയോ ചെയ്യണവരുണ്ടാവും. അപ്പൊ ഓലൊക്കെ ഇത് കേൾക്കുകയാണെങ്കിൽ അറിഞ്ഞോ ഒന്ന് അറിയാലോ ആയി. ലൈല ഇപ്പൊ എവിടെ ഉള്ളത്, ലൈല അങ്ങോട്ട് പോയോ എന്നുള്ള ചോദ്യത്തിന് മറുപടി ആയിട്ട് ലൈല ഓളെ മാപ്പിളുടെ പെരയിലാണ് പോയിട്ട് ഇന്നേക്ക് ഒരാഴ്ചയും രണ്ട് ദിവസമൊക്കെ ആയി, രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ ആയി. ഏഹ് പിന്നെ ഇതൊക്കെ ജനങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളിതിനൊരു മറുപടിയും പറയാതെ ഇങ്ങനെ എന്തൊക്കെയോ ഒളിച്ച് കളിക്കണ മാതിരി ആർക്കായാലും തോന്നും. അപ്പൊ ഒളിച്ച് കളിക്കാനൊന്നുമില്ല, നമുക്ക് ഇതൊന്ന് പറയാനുള്ള ഒരു അവസരം, ഏഹ് ഒരു വീഡിയോ ഇങ്ങനെ ഇരുന്ന് എടുക്കാനുള്ള ഒരു അവസരം കൂടി ഇപ്പൊ ഈടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ ലൈല യൂട്യൂബിൽ വരുമോ അതിനെ കുറിച്ചൊന്നും ഇപ്പൊ നമ്മൾ മറുപടി പറയണില്ല, നമുക്ക് മറുപടി പറയാൻ കഴിയണില്ല. ഏഹ് ഓളിപ്പോ എവിടെ ഉള്ളത് വെച്ചാല് ഞാൻ പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. പിന്നെ.
ഓക്കെ, അപ്പൊ അതിനൊരു ഉത്തരം കൂടി ആയല്ലോ. ഇനി എല്ലാരും കൂടി തല പോയിക്കണ്ട. താത്ത തിരിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർ ജീവിക്കട്ടെ അല്ലെ? താത്തന് വീഡിയോ ചെയ്യുമോ ഇല്ലേ ഒന്നൊന്നും അറിയില്ല എന്ന് സഹോദരൻ പറയുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ വീഡിയോ ചെയ്യുന്നതൊന്നും താത്ത നിർത്തണ്ട എന്നുള്ളതാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനലല്ലേ. അതുപോലെ തന്നെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒരിക്കലും നിർത്തരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പക്ഷെ ഇതുപോലെ കുടുംബ പ്രശ്നങ്ങൾ കണ്ടന്റ് ആക്കാതിരുന്നാൽ മാത്രം മതി. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഒരിക്കലും താത്ത അങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ കണ്ടന്റ് ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ വീഡിയോകൾ കൊണ്ട് തന്നെ താത്ത ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകണം. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.